Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷനുള്ള, പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷനുള്ള ഒരു iris വണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് വെള്ളിമൂങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിമൂന്ന് മാനുവൽ ഫാക്ചറിങ്, രണ്ടായിരത്തി പതിനാലാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വാഹനത്തിൻ്റെ. ത്രീ പ്ലസ് വൺ ആണ് സീറ്റിംഗ് കപ്പാസിറ്റി. അതുപോലെ ഫ്ലാറ്റൊക്കെ അത്യാവശ്യം വൃത്തിയുള്ളത് തന്നെയാണ്. വലിയ പാച്ച് വർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നോർമലായിട്ടുള്ള സീറ്റ് അപ്പോൾസറിയൊക്കെയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ടുള്ള ടയറുകളാണ്. അതുപോലെ സ്റ്റെപ്പിനിയുണ്ട്, വീൽ സ്പാനർ, ജാക്കിയൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അപ്പം നമ്മൾ ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഇത് പേര് മാറിയിട്ടാവും നമ്മൾ ഈ വാഹനം കൊടുക്കുക. അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വാങ്ങാൻ ഉള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഇത്തരം ചെറിയ വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി Auto Deal by Vishnu എന്നുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പം അതുപോലെ തന്നെ നമ്മളെ ചെറിയ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയുണ്ട്.